ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ, എന്തേ ഞാൻ കുറച്ച് ചീനിത്തൈ എൻ്റെ ഇത് കണ്ടപ്പോൾ എല്ലാം ചെടിയെല്ലാം കൊണ്ട് വെക്കണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇന്നത്തെ ഒരു പ്ലാന്റിങ് വീഡിയോ ആണല്ലേ. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ ഞാൻ കുറച്ച് ചീനി മുളപ്പിച്ചിട്ടുണ്ട്, ചീനിത്തൈ മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മുടെ ഞാൻ കുറച്ച് ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ഗ്രോ ബാഗിലേക്കൊന്ന് ആക്കണം. ഒരു മൂന്ന് നാല് ഇലയൊക്കെ ആയി, മൂന്നാല് ഇലയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ചെടികളൊക്കെ പറിച്ച് നടേണ്ടത്. അപ്പോൾ ഇതിലേക്കൊന്ന് നടുന്നതും ഇതിന് ഈ ചീനിത്തൈക്ക് വേണ്ട പോട്ടി മിക്സ് എങ്ങനെ റെഡിയാക്കണമെന്നും അത് നടേണ്ട രീതികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ദേ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. ഇത് ചാണകപ്പൊടി, അത് കരിയില, കുറച്ച് ദേ ചീമക്കൊന്നയുടെ ഇലയാണിത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഈ മണ്ണിലേക്ക് ഈ ചാണകപ്പൊടി അങ്ങ് മിക്സ് ചെയ്യുവാണ്. ഒരു മെയിൻ കാര്യം കാട്ടിത്തരാൻ മറന്നു, ഇതേ നമ്മുടെ ചകിരിച്ചോറ് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതെങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് കാട്ടിത്തരാം. ഞാൻ രണ്ട് സൈസ് ഗ്രോ ബാഗാണ് എടുത്തേക്കണേ. ഇതേ ഇത് മതി സാധാരണ ചീനിയൊക്കെ നടാൻ വേണ്ടി. ഇങ്ങനെ ഇരുന്ന് മടുത്തു, ഞാനൊരു ഇരിപ്പിടം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് നിറയ്ക്കാൻ തുടങ്ങുവാണ്. അല്ല, ഞാൻ ഇങ്ങനത്തെ ദേ ഇതൊരു സൈസ് ഗ്രോ ബാഗ്. ഇത് വിടർത്തുമ്പോൾ നല്ല വലുതാട്ടോ. കണ്ടോ, നമുക്ക് വലിയ ഇതേ ഇതതിൻ്റെ തൊട്ട് വലുതാട്ടെ. ചീനിക്ക് ഈ ഒരു ഭാഗം മതി. ആദ്യം ഈ കവർ ഇങ്ങനെ ഒന്ന് വിടർത്തിയെടുക്കണം. ഇത് നമ്മൾ വിടർത്തിയെടുത്തു. ഇനി ഇവിടെ ഞാൻ വെക്കുക. വെച്ചിട്ട് നമ്മുടെ ചാണകപ്പൊടി നമ്മുടെ മണ്ണിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കണം. കൊച്ചിൻ്റെ എടുക്കാം. അപ്പം ഞാനൊന്ന് ചാണകപ്പൊടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഇപ്പം ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എനിക്ക് എന്നാടാ ഞാനിത് ചാണകപ്പൊടി ഉണക്കി വെച്ചത് ഉള്ളത് കൊണ്ട് അതെടുക്കുവാണ്. അപ്പം ഞാൻ നന്നായിട്ട് ദേ ചാണകപ്പൊടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ മണ്ണിലേക്ക് അല്പം കുമ്മായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. ഞാൻ മണ്ണിലേക്ക് അല്പം കുമ്മായപ്പൊടി വിതറി കൊടുക്കുന്നുണ്ട്. സാധാരണ കുമ്മായപ്പൊടി വിതറിയിട്ട് ഒരാഴ്ച കഴിഞ്ഞൊക്കെയാണ് നമുക്ക് നടാനുള്ളത്, നടേണ്ട പാകം എന്ന് പറയണം. പക്ഷെ ഞാനിപ്പോൾ തന്നെ ഇച്ചിരി കുമ്മായപ്പൊടിയൊക്കെ ഇട്ടിട്ട് നടുവാണ്. അപ്പം കുറച്ച് കട്ടയായി കിടന്ന ചാണകമൊക്കെ അതേ അങ്ങ് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
അമ്മ അഞ്ച് അന്നേരം വെച്ചത്.
എന്നാടാ ഇനി ഞാൻ ഇതിലേക്ക് നിറയ്ക്കാൻ പോവാണ്. ആദ്യം ഞാൻ ദേ ഈ ചകിരിയാണ് കേട്ടോ വെച്ച് കൊടുക്കണേ. ഈ ചകിരി ആദ്യം വെച്ച് നമുക്ക് ഓടിൻ്റെ കഷ്ണങ്ങളോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, ഇത് ബ്ലോക്ക് ആവാണ്ട്. പിന്നെ ഈ ചകിരി വെച്ച് കൊടുത്ത ഒരു ഗുണം എന്ന് പറയണേ നമ്മുടെ ഈ ഇതിൽ നമ്മൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും മണ്ണിൻ്റെ ജലാംശം നഷ്ടപ്പെടില്ല, ആ ഒരു തണുപ്പോട് കൂടി ഇരുന്നോളും. ഇനി ഞാൻ ദേ ചകിരി വെച്ച് കൊടുത്ത്, ചകിരി ചോറില്ലാത്തവർക്ക് ഈ ചകിരി ഇങ്ങനെ അങ്ങ് ഉള്ളിൽ നിന്ന് പൊളിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ അടുത്തെടുക്കണ നമ്മുടെ കരിയിലയാണ് എടുക്കണത്. ഇതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കന്നാലി ആടൊക്കെ ഉള്ളവർക്ക് ആ പുൽത്തൊട്ടിയിൽ നിന്നുള്ള വേസ്റ്റില്ലേ, അത് ഏറ്റവും സൂപ്പറാട്ടോ. അതൊക്കെ ഇട്ട് നട്ടാൽ നമുക്ക് പിന്നെ ഇത് മുളക് കായ്ക്കണ വരെ വേറെ ഒരു വളത്തിൻ്റെ ആവശ്യമില്ല. അതാണ് ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത്. ആ പുല്ലിൻ്റെയൊക്കെ വേസ്റ്റ് വന്നത് ഇപ്പോൾ ഈ ചകിരി ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒത്തിരി കുത്തി നിറച്ച് അങ്ങനെ ഇടണ്ട കേട്ടോ. പുല്ലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഒത്തിരി ഇതായിട്ട് ചീഞ്ഞ് വരുമ്പോൾ ഇല്ലേ അങ്ങനെ തിക്കായിട്ട് കിടക്കും. ഒത്തിരി അങ്ങനെ തിക്കി നിറച്ചിടരുത്. ഇപ്പം ഞാൻ പുല്ലിൻ്റെ വേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പച്ചില എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഇത് പച്ചിലയാണ് ഏറ്റവും ചെടികൾക്കുള്ള ഇത്. കരിയിലെ കാർബണമുള്ള പിന്നെ നൈട്രജൻ വേണം, പൊട്ടാസ്യം, ഇതെല്ലാം നമ്മുടെ ചെടികൾക്ക് വേണ്ടതാണ്, വളരാനും പുഷ്പിക്കാനും കായുണ്ടാകാനൊക്കെ. അപ്പോൾ ദേ ഞാൻ ആ കരിയില ഇട്ട് കൊടുത്തു. കരിയിലയുടെ മുകളിലേക്ക് ഞാൻ ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്ത് മണ്ണാണ് നിറച്ചു കൊടുക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചാൽ മതി കേട്ടോ. കംപ്ലീറ്റ് ഒന്നും നിറയ്ക്കുകയൊന്നും വേണ്ട. നമുക്ക് പിന്നെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെങ്കിൽ മുക്കാൽ ഭാഗം മതി. ഇതാ ഞാനൊരു മുക്കാൽ ഭാഗത്തോളം നിറച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ കൂടിൻ്റെ ഒരു മുക്കാൽ ഭാഗം. അപ്പോൾ നമ്മുടെ ചകിരിയൊക്കെ ഇങ്ങനെ നിറയ്ക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണ് നല്ല ഇളകി ഇളകി കിടക്കുക. മണ്ണ് കട്ടയായി കിടന്നാലുണ്ടല്ലോ, നല്ല തറഞ്ഞ് കിടന്നാൽ നമ്മൾ ഒരു മുളക് ഒരു ഒരു ചെടികൾ മുളകെന്ന് മാ ചീനിന്ന് മാത്രമല്ല ബാക്കി ഒരു സസ്യങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഏത് ചെടി നട്ടാലും എന്ത് നട്ടാലും, ഇപ്പോൾ ഒരു പ്ലാവിൻ്റെ തൈ നട്ടാലും എന്ത് നട്ടാലും അങ്ങനെ ഉണ്ടാവില്ല. നല്ല മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അപ്പോൾ ഈ ചകിരിയൊക്കെ ഇടുന്ന ഗുണം അതാണ്, മണ്ണ് എപ്പോഴും ഇളക്കമുള്ളതായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മുടെ ഈ ഞാനിങ്ങനെ ഒരു പാത്രത്തിലാണ് എന്താ നമ്മൾ വാങ്ങിച്ചു കൊണ്ടിട്ടില്ലേ ചുമന്ന മുളക് വാങ്ങിച്ചു കൊണ്ടിട്ടില്ലേ, അങ്ങനെ ഒരു മുളക് പാകിയതാണ്. നമ്മൾ ഒത്തിരി ചീനിക്ക് ചീനിത്തൈക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ചുമന്ന മുളക് ഉണക്കമുളക് വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് ഒരു ചെറിയൊരു ട്രേ, നമുക്ക് പാകാനുള്ള ട്രേ ഇല്ലേ, അങ്ങനത്തെ ആണെങ്കിലും അതിൽ ഒരെണ്ണത്തിൽ പാകിയാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു വലിയ പാത്രത്തിൽ പാകിയിട്ട് അത് പറിച്ച് നടുക. ഇതുപോലെ നമ്മൾ പറിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു മൂന്ന് നാല് ഇലയൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പറിച്ച് നടേണ്ടത്. പിന്നെ ഇതിൻ്റെ വേര് ഒരു കാരണവശാലും വിളക്കം തട്ടുവോ പൊട്ടിപ്പോവോ ചെയ്യരുത്. അപ്പോൾ അത്രയ്ക്ക് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഞാൻ ദേ ഇത് മണ്ണോടുകൂടി വേരോടുകൂടി എടുത്തിട്ടുണ്ട്. ചെറിയൊരു ഹോള് മതി കേട്ടോ, ചെറിയൊരു ഹോൾ എടുത്തിട്ടുണ്ട്. ദേ ഇനി ഇത് നട്ടു കൊടുക്കുകയാണ്. ഒത്തിരി അടിയിലേക്ക് താത്തി ഒന്നും നടേണ്ട കാര്യമില്ല. ഇനി നമ്മൾ മേളിൽ വേറെ വളങ്ങളും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് വളർന്നു വരുമ്പോഴത്തേക്കും വേറെ മണ്ണും കാര്യങ്ങളും ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ. ഇനി ഇതേ അപ്പം ഞാൻ ഒരെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചീനി. ഇനി ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ അത്രയും പരിപാടി ചെയ്തു അല്ലേ. ദേ ഇനി നമ്മുടെ ചെയ്യേണ്ട മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചീമക്കൊന്നയുടെ ഇല അല്ലേ. ഇതിങ്ങനെ പറിച്ചിട്ട് കുറച്ച് പൊതയിടണ പോലെ ഇതിന് ചുറ്റും അങ്ങ് ഇട്ട് കൊടുത്തേക്കുക. ഇത് കീടങ്ങളിൽ നിന്നുള്ള ശല്യങ്ങളിൽ നിന്നും അങ്ങനെയെല്ലാം, പിന്നെ വെയിലൊക്കെ ആണെങ്കിൽ വെയിൽ കൊള്ളാണ്ടും ഒക്കെ ഇരിക്കാൻ വേണ്ടി, ഒരു ഈർപ്പത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി ഇത്. അപ്പോൾ അതെ, എൻ്റെ ഒരു ഡ്രോ ബാഗിൽ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, കുറേ ചീനിത്തൈയുണ്ട്, അതെല്ലാം എനിക്ക് പറിച്ചു നടണം. അപ്പം ഇങ്ങനെ, അപ്പം നിങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ പിന്നെ വേറൊരു വളവും കൂടെ ഞാൻ പറഞ്ഞുതരാം. ചീമക്കൊന്നയുടെ ചീമക്കൊന്ന അത്രയ്ക്ക് നല്ല കേട്ടോ നമ്മുടെ ചെടികൾക്കും സസ്യങ്ങൾക്കൊക്കെ കീട കീടബാധയിൽ നിന്ന് ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളത്തിൽ ഈ ചീമക്കൊന്നയുടെ ഇല കുറച്ച് ദിവസം ഇട്ട് വെക്കുക. അത് നമ്മുടെ ചെടി, അതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് അത് ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്യുകയോ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യും. നല്ല വളം കേട്ടോ. അപ്പം ഞാനിതൊന്ന് മാറ്റി വെക്കുവാണ്. ഇനിയൊരു വലുതെടുക്കാവേ. ഇത് അത്യാവശ്യം വലുതാണ്, ഇത്രയും വലുത് വേണ്ട നമുക്ക്. നമ്മുടെ തക്കാളി അതുപോലെയുള്ള ഇച്ചിരി വലിയതൊക്കെ നടാൻ പറ്റിയ ഒരു ഗ്രോ ബാഗാട്ടോ. ഇത്രയും വേണ്ട. ആദ്യത്തെ ഇതാണെങ്കിൽ നമുക്ക് മുളകൊക്കെ നടാം, ചീനിയൊക്കെ നടാൻ നമുക്ക് പാകാം. പക്ഷെ അതൊന്ന് ഞാൻ വിടർത്തിയെടുത്തു. ആദ്യം തന്നെ ചെയ്യേണ്ടത് ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓടിൻ്റെ മുറി ഇടുക, അല്ലെങ്കിൽ നമ്മുടെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കും. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ കരിയില. ഈ കരിയിലയൊക്കെ ചീഞ്ഞിട്ടുണ്ട് കേട്ടോ, അല്ലോ നല്ല വളമാവും. പൊന്നു മണ്ണ് വാരണ സൗണ്ടാട്ടോ കേക്കണേ. പൊന്നൂസേ, ആ മണ്ണ് വാരല്ലേ. ഇനി ആദ്യത്തേതുപോലെ ചാണ ചാണകവും കുമ്മായവും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മണ്ണങ്ങ് ഇട്ട് കൊടുക്കും. എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല. ഞാനിപ്പോൾ ഓൾറെഡി ചാണകപ്പൊടി ഉണ്ട് എനിക്ക്, അതുകൊണ്ട് ഞാൻ എല്ലുപൊടി അങ്ങനെയുള്ളതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പം അതെ, ഇത് ഞാനൊരു മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പറിച്ചൊരു ചീനി, ഇത്ര ഉള്ള ചീ ഒരു ചീനിത്തായി നടുമ്പോൾ ഒരെണ്ണം നട്ടാൽ മതി കേട്ടോ. അത് ഒരാഴ്ചയും കൊണ്ട് കയറി പോകുന്നുള്ളൂ. ഒരു ചെറിയൊരു ഹോളിടുക, ഇതിലേക്ക് നട്ടു കൊടുക്കുക. ചെറിയൊരു ഹോളിട്ടു, അതിലേക്ക് പതിയെ അങ്ങ് ഉറപ്പിച്ചു കൊടുത്തു. ഇനി നമ്മൾ ആദ്യം ചെയ്തതുപോലെ നമ്മുടെ ചീമക്കൊന്നയുടെ കൊച്ചിനമ്മ തരാം. കൊച്ച് കൊച്ചെല്ലാത്തിനും എൻ്റെ കൂടെ കൂടണേ കേട്ടോ. ഇപ്പം മണ്ണ് വാരിക്കൊണ്ടിരിക്കുവായിരുന്നു, അതാ പറ്റിയത്. അപ്പം അതേ ചീമക്കൊന്നയുടെ ഇലയും കൂടെ വെച്ച് പൊതയും കൂടെ പൊതയിട്ട് കൊടുത്ത്, നമ്മൾ എന്ത് നട്ടാലും ഇങ്ങനെ പൊതയിട്ട് കൊടുത്താൽ നല്ല കേട്ടോ. അമ്മ അടുത്ത നടിയിക്കാം എൻ്റെ കൊച്ചിനെ കൊണ്ട്. അപ്പം അടുത്ത ഗ്രോ ബാഗും നമ്മുടെ റെഡിയായേ. ഇത്രേ ഉള്ളൂ. എന്തായാലും ഇതിന് പാടുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇതാട്ടോ മുത്തിൻ്റെ. ഓ, മുത്തിൻ്റെ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇല്ലല്ലോ, സാരമില്ല. ബാ, അമ്മ മണ്ണൊക്കെ വാരി ഇട്ടോളാം. കൊച്ചെന്ത് ചെയ്യും? കൊച്ചെന്നെ ചെയ്യണേ? നടും. എന്നാ നോക്കണേ? ചീനിത്തയ്യ.
ആ, ഇതിലെന്നാ പൊന്നൂസ് ആദ്യം ഇടണ്ടേ?
തടിയില.
ഇത്
അതെ.
ഇതെന്നതാ?
തടിയില.
ചകിരിച്ചോറ്.
തടിച്ചോറ്.
ആ, ഇതമ്മ ഇട്ടേ. ഇനി എന്നാ ഇടണ്ടേ?
തടിയില.
കരിയില. എൻ്റെ കൊച്ചു പഠിച്ചു കേട്ടോ. ഇനി കരിയില ഇടണം. ഇനി എന്നാ ഇടണ്ടേ? ഇത് ഇതെന്നാ?
അത് അറിയത്തില്ല.
ഇതെന്നാ? ഇത് മണ്ണല്ലേ?
അത് മണ്ണ്.
മണ്ണ് നിറയ്ക്കണം.
മണ്ണ് നയിക്കണം. എന്തിനാ നയിച്ചത്?
ഏ, നമ്മുടെ നടണ്ടേ ഇപ്പേ?
എന്തിനാ
ഈ മണ്ണിൽ എന്നാ അമ്മയിട്ട്?
അമ്മ? രണ്ടെണ്ണം മൂന്നെണ്ണം.
അയ്യോ, പറിക്കല്ലേ പറിക്കല്ലേ കേട്ടോ. ഈ മണ്ണില്
ആ രണ്ടെണ്ണം മൂന്നെണ്ണം എന്തിനാ അമ്മ?
നമുക്ക് നട്ടത് നമുക്ക് മുളക് ഉണ്ടാവാൻ വേണ്ടി. ഇനി നടാമോ? അമ്മ ഒരു ചെറിയ ഇതെടുത്തു. മണ്ണൊക്കെ അനക്കാണ്ട് അമ്മ. ഇനി ഇപ്പുറ വാ നടാൻ, നടാൻ ഇപ്പുറ സൈഡിൽ വാ.
ഇത്ര
ഇവിടെ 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 വാ, ഇവിടെ ഇവിടെ
ഇവരാണോ?
ഇവിടെ വാ, ഇവിടെ വാ. ഇതിൻ്റെ അടുത്ത് വന്നാലല്ലേ എൻ്റെ അമ്മക്കുട്ടിക്ക് നടാൻ പറ്റുള്ളൂ. ഇനി നട, ആ കുഴി നട. ഇനി മണ്ണ് അവിടെ നിന്ന്. ആ, ഇനി എന്നാ ചെയ്യണ്ടേ? മണ്ണ് ഇങ്ങനെ ഇടണം. ഈശോപ്പേ, ആ ഉണ്ടാവണേ.
ഇഷുപ്പേ ഇഷുപ്പേ ഉണ്ടാവണേ.
അപ്പൊ പൊന്നൂസും നട്ടു കേട്ടോ. ഇനി എന്നെ നമ്മൾ ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണേ?
അതെ.
ഇല, കൊന്ന ഇല.
അല്ല തന്നെ.
മതി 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 മതി. അപ്പം ഞാനിങ്ങനെ ബാക്കിയെല്ലാം ഒന്ന് നിറച്ചിട്ട് പറ്റേട്ടോ.
ഞാനാണ് അയച്ചത്.
അപ്പോൾ ഈ ഗ്രോ ബാഗുകളിൽ എനിക്ക് ഏറ്റവും ചെറുത് ഈ ചെറുതാട്ടോ ചീനി നടാൻ ഏറ്റവും സ്യൂട്ടായിട്ട് തോന്നിയത്. ഇതാണെങ്കിൽ ഇതാണ്ടോ, ഇതിൻ്റെ വായുവട്ടം ഒത്തിരി വലുതായിട്ടിരിക്കുക. അവിടെയാണെങ്കിൽ അതിന് പൊക്കം കൂടുതലാണ്. ഇതാണെങ്കിൽ അത്യാവശ്യം ഏറ്റവും സ്യൂട്ടായിട്ടുള്ള കേട്ടോ. ഈ ഒരു വലുപ്പത്തിനൊക്കെ ഉള്ളതാണ് നമുക്ക് നമ്മുടെ ചീനി നടാനും അങ്ങനെയുള്ളതിനൊക്കെ നല്ലത് കേട്ടോ. ഇങ്ങനെ ഒരു ഒരു നാലഞ്ച് കടയൊക്കെ ചീനിയോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും പച്ചക്കറികൾ, വഴുതനയോ അല്ലെങ്കിൽ നമ്മുടെ തക്കാളിയോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് മതി നമുക്ക്. അങ്ങനെ മാറി മാറി പല ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒത്തിരി കട വേണമെന്നൊന്നുമില്ല. ഒരു നാല് ചുവട് അഞ്ച് ചുവടൊക്കെ മതി കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇപ്പം ഞാൻ ഈ ഗ്രോ ബാഗിൽ എന്താ നട്ടെ? ചീനി നട്ടു അല്ലേ. ഇനി അടുത്ത തവണ ഇത് പോയി കഴിയുമ്പോൾ ഈ ഗ്രോ ബാഗ് കളയേണ്ട കാര്യമില്ല. അടുത്ത തവണ ഇത് പോയി കഴിയുമ്പോൾ വേറെ ഐറ്റം, ഇനി ചീനി തന്നെ നടരുത്, വേറെ തക്കാളിയോ പയറോ അങ്ങനെയുള്ള എന്തെങ്കിലും നടണം. ആ സെയിം ഐറ്റം തന്നെ നട്ടാലുണ്ടല്ലോ കീടങ്ങളുടെ ശല്യം കൂടും കേട്ടോ. അതുകൊണ്ട് മാറി മാറി നടണം ഈ ഗ്രോ ബാഗിൽ തന്നെ. നമ്മുടെ ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്ക് ഏറ്റവും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കൃഷി രീതി കേട്ടോ. കാരണം കരിയില ചകിരിച്ചോറ് വെയിറ്റ്ലെസ് ആണ്. അപ്പോൾ ടെറസിൻ്റെ മേൾ കണ്ണിൻ്റെ കൃഷ്ണമണിയോ?
തന്നെ തിശുപടെ.
എൻ്റെ മാതാവേ, ഏതാ കൃഷ്ണമണി? ഏ, ഇതാരാ ഇത്രയും വലിയ വേടൊക്കെ പറഞ്ഞു തന്നത്?
അമ്മ.
എബിൻ ചേട്ടായാ?
ആ ആ
കൃഷ്ണമണിയോ? എൻ്റെ അമ്മേ.
അപ്പോൾ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കൃഷി രീതിയാട്ടോ ഇത്.
ശിവനി.
നല്ല വെയിറ്റ്ലെസ് ആണ്. നമ്മളെ ഒത്തിരി മണ്ണൊന്നും ഇല്ലാത്തവർ, ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുണ്ട്, അങ്ങനെ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, അവർക്ക് ഒത്തിരി പറമ്പും കാര്യങ്ങളൊന്നും കാണില്ല അല്ലേ. അപ്പോൾ
തീന്നോടെ ഇത് മിത തീന്നോ ബാക്കായിട്ട് ഓടണം.
ആ ഉവ്വാന്ന് അത് കളയാം. ആ അപ്പം അങ്ങനെയുള്ളവർക്കെന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റം ഇങ്ങനെ പച്ച കരിയില വേണ്ട വേണ്ട, അതമ്മ വേറെ ആവശ്യത്തിന് വെച്ചിങ്ങനെ.
അത് തയ്യച്ചേ.
അപ്പോൾ കരിയില ഉപയോഗിച്ചുള്ള ഈ നടിയിൽ ഏറ്റവും പ്രാക്ടിക്കബിൾ ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മുടെ അമ്മമാരാണ് ഇതിൽ മെയിൻ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അടുക്കള തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ അല്ലേ. അപ്പം
ഇന്നത്തെ നനീരെ ഇഷ്ടപ്പെട്ടോ?
പൊന്നു എന്നെ ചോദിച്ചതെന്ന് അറിയുമോ, ഇന്നത്തെ ഞങ്ങളുടെ നടിയിൽ ഇഷ്ടപ്പെട്ടോന്ന്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു കളയല്ലേ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ നദീരെ ഇഷ്ടപ്പെട്ടോ?
ഇന്നത്തെ ഞങ്ങളുടെ നടിയിൽ ഇഷ്ടപ്പെട്ടോന്ന്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ ഇനി പിന്നെ എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ഉപകാരപ്രദമായെന്ന് തോന്നി നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഈ നട്ടേക്കണ നമ്മുടെ ചീനിത്തൈ ഉണ്ടല്ലോ, രണ്ട് ദിവസത്തേക്ക് വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കണം. നമ്മൾ ജസ്റ്റ് നനച്ചും കൊടുത്തിട്ട്, എന്നാലാണ് ചോട് നന്നായിട്ട് പിടിക്കുള്ളൂ. ഇപ്പോൾ വെയിലത്ത് കൊണ്ടുപോയി വെച്ച നമ്മുടെ ചീനിയെല്ലാം ഇതിൻ്റെ തൈകളെല്ലാം ഉണങ്ങിപ്പോകും കേട്ടോ.
ഇത്
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നല്ല വെയിലത്തേക്ക്, ചീനിക്കൊക്കെ നല്ല വെയിൽ വേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ചോടൊക്കെ പിടിച്ച് കഴിഞ്ഞെന്ന് തോന്നുമ്പോൾ നമ്മൾ വെയിലത്തേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നാളെ ഇനി ഒരു അടുത്ത വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. പൊന്നു പറ.
തയ്യും. Bye bye.
Okay.
Okay.